ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ജോർജറ്റിൽ ഒരു ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു കുർത്തിയാണ്. ഡെയിലി യൂസിനും അത്യാവശ്യം പാർട്ടി വെയർ ആയിട്ട് വരെ യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ക- ഏർ അടിപൊളി ഒരു കളക്ഷൻ റെഡി സ്റ്റോക്കിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഫസ്റ്റ് വൺ കളർ വരുന്ന നല്ലൊരു റാണി പിങ്ക് കളർ, റൗണ്ട് നെക്ക്. ഈ ഒരു രീതിയിലാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്, കണ്ടോ? ഇതേപോലെ കളർ ബീഡ്സും അതുപോലെ തന്നെ ഷുഗർ ബീഡ്സും ഒക്കെ യൂസ് ചെയ്ത് നല്ല ഭംഗിയായിട്ടുള്ളൊരു നല്ലൊരു നല്ല സൂപ്പർ ഒരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സിമ്പിൾ ആണ് എന്നാൽ നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ്. സ്ലിറ്റഡ് ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ഇത് റെഡി സ്റ്റോക്കിൽ ഈ ഒരു രീതിയിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതായത് ഇത് സ്ലിറ്റഡ് എ ലൈൻ ആക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് കസ്റ്റമൈസേഷനിലേക്ക് പോവാണ്, പ്രീ ബുക്കിംഗ് ഓപ്ഷനിലേക്ക് പോവാണ്. റെഡി സ്റ്റോക്കിൽ ഈ ഒരു പാറ്റേണിൽ മാത്രം ഈ ഞാൻ വെയർ ചെയ്ത സെയിം ലുക്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രീ എക്സൽ വരെ സൈസസ് വരുന്നുണ്ട്. പ്രൈസ് വരുന്നത് ടു ഡബിൾ നയൻ ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ കണ്ടോ? നല്ല സൂപ്പർ ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്കിലെ ഹാൻഡ് വർക്ക് കാണിക്കാം, കണ്ടോ? ഇതേപോലെ നല്ല കളർ ബീഡ്സ് കണ്ടോ? നല്ല റെഡ് കളറും അതുപോലെ തന്നെ ഗോൾഡൻ കളറും ഷുഗർ ബീഡ്സ് യൂസ് ചെയ്ത് നല്ലൊരു റിച്ച് ഹാൻഡ് വർക്ക് ആട്ടോ കൊടുത്തിരിക്കുന്നത്, കണ്ടോ? ടു ഡബിൾ നയന്റെ ഹാൻഡ് വർക്ക് കുർത്തിയാണ്. റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. വിത്തിൻ സെവൻ ഡേയ്സ് ആണ് ഡെസ്പാച്ചിങ് ടൈം വരുന്നത്. നെക്സ്റ്റ് കളർ നോക്കാം. ഇതാ ഇങ്ങനെയാട്ടോ വെയർ ചെയ്ത് വരുന്ന ലുക്ക്, കണ്ടോ? അടിപൊളിയല്ലേ? ഒരു ഹെവി ഹാൻഡ് വർക്ക്. അതാ റെഡ് ബീഡ്സ് ഒക്കെ ആ ഒരു ബ്ലാക്കിലേക്ക് വന്നപ്പോഴത്തേക്കിന് സൂപ്പർ ആട്ടോ. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ഇതുപോലെ ആട്ടോ ക്ലോസർ ലുക്ക് വരുന്നത്. ഹാൻഡ് വർക്കിന്റെ ക്ലോസർ ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് അടിപൊളി റോയൽ ബ്ലൂ ആട്ടോ. ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. Price only two double nine. Extra small മുതൽ ത്രീ എക്സൽ സൈസ് വരെ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് ഇന്ന് ഗീവ് അവേയുടെ വീഡിയോ ഇടാൻ ഇരുന്നതാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ സ്ക്രോളിംഗ് ഓപ്ഷൻ ഒന്നുമല്ല, എല്ലാവരുടെയും പേരുകൾ ചെറിയ ചെറിയ പേപ്പറുകളാക്കിയിട്ട് തന്നെയാണ് നമ്മൾ ഗീവ് അവേയുടെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടില്ല. ഉം, അതായത് എല്ലാവരുടെയും പേരുകൾ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാട്ടോ. നാളെ തന്നെ നമുക്ക് ഗീവ് അവേയുടെ വീഡിയോ ഇടാം. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ എല്ലാവർക്കും നമ്മുടെ വീഡിയോയുടെ ലിങ്ക് ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നാളെ ഇനി അടുത്ത വീഡിയോയുമായി കാണാം. വൺ തേർട്ടിക്കാണ്. മറക്കാതെ തന്നെ എല്ലാവരും വീഡിയോ കാണണം. Thank.